നാളെ ഡ്രോൺ ഉൾപ്പെടെയുള്ളവ എത്തിക്കും എന്നൊക്കെ പറയുന്നു. ഇന്നിപ്പോൾ തിരച്ചിൽ എന്തായാലും നിർത്തി എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്തൊക്കെയായിരുന്നു?
Karwar M L A Satish ശൈലാണ് അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടത്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, എന്തായാലും ഇന്നത്തെ തെരച്ചിലിൽ നിർണായകമായിട്ടുള്ള ഒരു കണ്ടെത്തലുണ്ടായിരിക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ ഒരു പരിസമാപ്തിയായിരിക്കുന്നു. ആ ലൊക്കേഷൻ കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നു. നാളത്തോടുകൂടി ഡ്രോൺ അടക്കമുള്ള അത്യാധുനിക സംവിധാനങ്ങൾ വരികയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ തുടർ തിരച്ചിലുകളും നടക്കും. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർ രക്ഷാപ്രവർത്തനങ്ങളും ആരംഭിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ പുഴക്കരയിലെ തിരച്ചിൽ പൂർണ്ണമായും അവസാനിച്ചിരിക്കുന്നു. ബൂം എക്സ്കവേറ്റർ അടക്കമുള്ള ആധുനിക യന്ത്രങ്ങളെല്ലാം ഈ പ്രദേശത്ത് നിന്ന് തിരിച്ചു പോയിരിക്കുന്നു. ഈ ബോട്ടുകൾ, നാവികസേനയുടെ ബോട്ടുകളടക്കം കരയിലേക്ക് കിട്ടുന്ന ഒരു സാന്നിധ്യം, ഒരു കാഴ്ച തന്നെയാണ് എനിക്കിവിടെ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നത് ഈ പുഴക്കരയിൽ നിന്ന്. എന്തായാലും തിരച്ചിലുകളെല്ലാം ഔദ്യോഗികമായി തന്നെ അവസാനിപ്പിച്ചിരിക്കുന്നു. ഇന്നത്തെ തിരച്ചിൽ നിർത്തിയിരിക്കുന്നു എന്നാണ് ലക്ഷ്മി അറിയുന്നത്. എന്തായാലും എം എൽ എ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിൽ തന്നെയായിരിക്കും നാളെ തുടക്കം. തീർച്ചയായും ഈ ഈ ലോറി കിടക്കുന്നു എന്ന് പറയുന്ന ഇത്തരത്തിൽ ഈ പുഴയിൽ നിന്ന് നാൽപ്പത് മീറ്റർ അകലെയും പതിനഞ്ച് താഴ്ചയിലുമുള്ള ഈ ലോറി
ആനന്ദ്, നല്ല കാറ്റാണ്. കാറ്റ് കാരണം തന്നെ ആനന്ദിന്റെ ശബ്ദം അത്ര ക്ലിയർ ആവുന്നില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ ഔദ്യോഗികമായൊരു സ്ഥിരീകരണം എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം മഴ മാറി നിൽക്കുകയാണോ? തിരച്ചിൽ ഒരു പക്ഷേ പുനരാരംഭിക്കുമോ? കാരണം എന്തായാലും ബൂം എക്സ്കവേറ്ററിന്റെ കാര്യം എം എൽ എ പറയുന്നുണ്ടായിരുന്നു, ഒന്നുകൂടി എത്തും, ആധുനിക യന്ത്രം ഒന്നുകൂടി എത്തും എന്നൊക്കെയുള്ളത്. തിരച്ചിൽ ഇന്നിനിയും തുടരും എന്നുള്ളതാണോ?
ലക്ഷ്മി, തിരച്ചിൽ ഇന്ന് തുടരാനുള്ള സാധ്യത തീരെ ഇല്ല എന്ന് തന്നെയാണ് പറയാൻ. ഞാനിപ്പോൾ അതേ പ്രദേശത്ത് തന്നെയാണ് നിൽക്കുന്നത്. തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നു. ഏതാണ്ട് ഔദ്യോഗിക സ്ഥിരീകരണവും അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. കളക്ടറുമായി നേരിട്ട് നേരത്തെ സംസാരിച്ചപ്പോഴും അത് ഇതുമായി അതേ സൂചനകൾ തന്നെയാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ പ്രദേശത്ത് നിന്ന് എല്ലാ വാഹനങ്ങളും പിൻവാങ്ങിയിരിക്കുന്നു. ആ ബൂം എക്സ്കവേറ്റർ ബൂം എക്സ്കവേറ്റർ അടക്കമുള്ള വാഹനങ്ങൾ പിൻവാങ്ങിയിരിക്കുന്നു. നേവി ബോട്ടുകൾ തിരിച്ച് കരയിലേക്ക് തന്നെ കയറ്റുന്നു. അതേ കാഴ്ച തന്നെയാണ് കാണുന്നത്. ശക്തമായിട്ടുള്ള കാറ്റ് ഇവിടെ ഇപ്പോഴും തുടരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ശബ്ദത്തിനൊരു പ്രശ്നം വരുന്നത്. എന്തായാലും എല്ലാ വാഹനങ്ങളും, ജെ സി ബി അടക്കമുള്ള എല്ലാ വാഹനങ്ങളും ഈ പ്രദേശത്ത് നിന്ന് പോയിരിക്കുന്നു. തെരച്ചിൽ അവസാനിപ്പിച്ചു എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാവുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത് ലക്ഷ്മി. എന്തായാലും നേരത്തെ കാർവാർ എം എൽ എ അടക്കം പറഞ്ഞത്, അദ്ദേഹം രാവിലെയും അത് സൂചിപ്പിച്ചിരുന്നു. അതായത് രാവിലെ ഒരു ബൂം എക്സ്കവേറ്റർ കൊണ്ടുവരും, ഇനി ആവശ്യം വരികയാണെങ്കിൽ രണ്ടാമതൊരെണ്ണം കൂടി നാളെ കൊണ്ടുവരുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. വൈകിട്ടും അദ്ദേഹം അത് തന്നെയാണ് ആവർത്തിച്ചത്. അത്യാവശ്യമാണെങ്കിൽ നാളെയും ഒരെണ്ണം കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ നാൽപ്പത് മീറ്റർ അകലെയാണ് ഇപ്പോൾ നമ്മൾ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു ടാങ്കർ ഉള്ളത്. പതിനഞ്ചടി താഴ്ചയാണുള്ളത്. സ്വാഭാവികമായും വളരെ വേഗത്തിൽ തന്നെ അത്തരത്തിൽ ഈ തെരച്ചിൽ നടക്കണമെങ്കിൽ രണ്ട് ഉപകരണങ്ങളുടെ ഒരു ആവശ്യം അല്ലെങ്കിൽ ഒരു സാന്നിധ്യം ഉറപ്പാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ളൊരു ഒരു പ്രതികരണം എം എൽ എയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചു. എല്ലാവരും ഇവിടുന്ന് മടങ്ങിയിരിക്കുകയാണ് ലക്ഷ്മി.